ഒരു പീലി പറിച്ചിട്ടാ പുറകെ പോയിട്ട് ചോദിക്കടാ അനുമനെ പോയിട്ട്.
പീലി കിട്ടിയാൽ നമുക്ക് വീഡിയോ പിടിക്കാമായിരുന്നല്ലോ.
ഇല്ല.
അത് നാട്ടിൽ മൊത്തം പറഞ്ഞു നിൽക്കുന്ന പീലി മൊത്തം പറഞ്ഞു നിൽക്കുവാണല്ലോ.
സൂം ചെയ്യടാ, സൂം ചെയ്യടാ, ഓക്കെ.
ഓ.
അതിനെന്തോ. ശല്യങ്ങളെ.
നിക്ക്.
ആ അടി.
അങ്ങോട്ട് ഞാനെ കേറിപ്പോ.
ഫാമിലി അടി ഒറ്റ.
എല്ലാം കൂട്ടം ഇവിടെ.
അവനെ കേറ്റിവിട്ടെ, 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 കേറ്റിവിട്, കേറ്റിവിട്, കേറ്റിവിട്.
പണിയാണ്.
കേറ്റി വിട, കേറ്റി വിട.
ഞാൻ കേറാൻ നോക്കുമ്പോ ഇവര് കയറി വന്നിരിക്കുമ്പോ ഗ്യാപ്പിലിട്ടില്ല.
ചവിട്ടി നിർത്താ.
ആ, അവിടെ ചവിട്ട്, അവിടെ ചവിട്ട്, ചവിട്ട്, ചവിട്ട്.
കൊത്തുകൂടുന്നു, കൊത്തുകൂടുന്നു, വഴക്കുണ്ടാക്കുന്നു.
ചേച്ചി പുറകിൽ, പുറകിൽ, പുറകിൽ.
എനിക്ക് പേടിയാണ്.
ഒരു കുഴപ്പം പേടിക്കണ്ട.
ആന ചുരുണ്ടു.
ഇല്ലില്ല, അല്ല, ഒരു കുഴപ്പമില്ല.
ഇവിടുന്ന് വല്ല വരുന്നു നോക്കിയാ.
ആ, ഇപ്പൊ ഇച്ചിരി ക്ലിയർ ആയേ. ശല്യം ചെയ്യില്ലേ? കൊച്ചാക്കല്ലേ, കൊച്ചാക്കല്ലേ.
എടാ ആനക്കുട്ടാ,
എന്റെ കൊമ്പ
കേറിപ്പോ, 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 കേറിപ്പോ ചേട്ടാ, ചേട്ടാ കേറിപ്പോ, ചേട്ടാ കേറിപ്പോ.
എന്റെ പതുക്കെ പോടാ, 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 പോടാ.
പോടാ.
എനിക്ക് അയച്ചു തരണേ കേട്ടോ.
ആ,
കൊമ്പുകൾ തന്നെ പിടിക്കണേ. എടാ വീഡിയോ
എൻ്റെ ഒന്നും കാണത്തില്ല, മൊത്തം ബ്ലറായിട്ടിരിക്കുക.
കൊമ്പനെ, കൊമ്പനെ പിടി, കൊമ്പനെ.
നല്ല പോട്ടെ, പതുക്കെ പോട്ടെ.
രണ്ട് കൊമ്പന്മാര്.
ഇത് കൊമ്പ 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 കൊമ്പ.
ആ പുള്ളിയാണ് പുറകെ ഓണടിച്ചത്. എന്നാ രസമാണ്.
ഒന്നല്ല, കുറെ മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു.
ശരി, കയറ്റി വിടണ്ടായിരുന്നു. എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എടാ, മുമ്പോട്ട് പോടാ, മുമ്പോട്ട് പോടാ.
ഭയങ്കര ഇതായിരുന്നു ഈ വനമേഖല വഴി.
മുന്നോട്ട് പോണം, മുന്നോട്ട്.
നീ മുമ്പോട്ട് പോടാ, മുമ്പോട്ട് വേടാ, മുമ്പോട്ട് പോടാ. പറയുക.
ഞാൻ കണ്ടില്ല അവൻ.
കൊമ്പനാ, കൊമ്പ്.
ചെയ്യാനാ ഹോൺ അടിക്കുന്നത്.
കണ്ടോ, കൊമ്പ് കണ്ടോ?
മതിയോ?
ആ.
പോട്ടെ, പതുക്കെ പോട്ടെ, പതുക്കെ പതുക്കെ പോട്ടെ, മെല്ലെ.
ഓണടിക്കില്ല പൊട്ടന്മാര്.
ഞാനല്ല.
ആ, പോട്ടെ ഇനി.
പോട്ടെ പോട്ടെ പോട്ടെ.
ചെറുങ്ങളാ ഇവിടുത്തെ അല്ലേ?
കട്ട്.
വണ്ടിയാണോ അത്?
പന്നിയത്.
കുഞ്ഞുങ്ങളാ, പിള്ളേരാ.
ഹായ്.